എവിടെയാടാ ഈ മുടിയൊന്ന് ഒളിപ്പിച്ചു വെക്കുക? എനിക്കറിയില്ലടാ, എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ചില്ലെങ്കിൽ മുഴുവൻ പ്രശ്നമാകും. നമ്മളാണ് അവരുടെ മുടി മുറിച്ചതെന്ന് അവർക്ക് മനസ്സിലാകും. ഇനി എന്നാ ഇപ്പൊ ചെയ്യാ? ഈ ക്ലാസ്സിലൊന്നും അങ്ങനെ വെച്ച് പോകാൻ പറ്റില്ല. ടീച്ചേഴ്സ് ഒക്കെ വന്ന് സെർച്ച് ചെയ്താൽ എല്ലാം കണ്ടുപിടിക്കും. പിന്നെ നമ്മൾ എന്നാ ചെയ്യാ?
എന്റെ മുടി പോയി.
മാം, ഇങ്ങനെ കരയാതെ. ചെറിയ മുടിയല്ലേ പോയിട്ടുള്ളൂ, അത് ഇനിയും വരുമല്ലോ, അതിനിങ്ങനെ കരയണോ?
എന്നാൽ നീ പോയിട്ട് ഒരു കത്രിക എടുത്തിട്ട് വാ. നിന്റെ മുടി ഞാൻ മുറിച്ചു നോക്കട്ടെ, നീ കരയുമോ എന്ന് കാണാലോ.
എന്റെ മുടി മുറിക്കാനാ?
അയ്യോ, ഞാനിനി എങ്ങനെ മോഡലിൽ മുടിയൊക്കെ കെട്ടും? അടുത്ത ആഴ്ചത്തെ പരിപാടിക്ക് ഞാൻ എങ്ങനെ പോകും? എന്റെ പച്ച ഗൗണിന്റെ കൂടെ ഞാൻ നല്ല മോഡലിൽ മുടി കെട്ടണം എന്നൊക്കെ വിചാരിച്ചതാ.
ഒരു മുടി പോയതിന് ഇങ്ങനെ പശു കരയും പോലെ കരയണോ? ഛേ, ഇപ്പോൾ എന്ത് പറഞ്ഞിട്ടായി മേഡത്തിനൊന്ന് സമാധാനിപ്പിക്കുക? എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാം, പാവം. മേഡം, ഇങ്ങനെ കരയില്ല.
പിന്നെ ഞാൻ എങ്ങനെയാ കരയേണ്ടത്?
അതല്ല, വെറും മുടിയല്ല പോയത്, അതിന് സാരമില്ല.
എന്റെ മുടിയാ പോയത്, എനക്ക് സാരമുണ്ട്.
എന്റെ അല്ലോ, ഇവരെ ഞാൻ ഇപ്പോൾ എന്ത് പറഞ്ഞിട്ടൊന്ന് സമാധാനിപ്പിക്കുക? മേഡം, മേഡം വാ.
എവിടേക്ക്?
നിങ്ങൾ വാ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആ സുലൈമാനും ഇക്രുവും എവിടെ? ഡാ ഇക്രു, അത് ഏന്റിയാടാ? ഡാ ഇക്രു, നിങ്ങൾ അവരുടെ മുടി മുറിച്ചിട്ട് അവർ കരച്ചിൽ നിർത്തുന്നില്ല. ഇഞ്ചി ഏന്റി, ഒന്ന് മെല്ലെ പറ, അവർ കേൾക്കും. ഇല്ലടാ, ആ തുളസിയുണ്ട്, അവരെയും കൂട്ടിട്ട് അങ്ങോട്ടേക്ക് പോയിനെ. അതെവിടത്തേക്കാ? ആ, അതൊന്നും എനിക്കറിയില്ല, അങ്ങോട്ട് പോയിനെ. എടാ, എനിക്ക് പേടിയാകുന്നേ. ഇപ്പോൾ ആ മുടി മുറിച്ച കാര്യം സ്കൂൾ മൊത്തം പാട്ടാകും. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും അന്വേഷണം തുടങ്ങും. നമ്മളാണിത് മുറിച്ചതെന്ന് തിരിഞ്ഞാൽ പിന്നെ പറയണ്ടാലോ, എല്ലാം പ്രശ്നമാകും. എനിക്ക് പേടിയാകുന്നുണ്ട്. നമ്മളിനി എന്നാ ചെയ്യാ? എനിക്കറിയില്ലടാ, ഈ ക്ലാസിന്റെ പുറത്തിനി പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, അത് പറ്റില്ല, ഇനി പുറത്തു പോയാൽ എല്ലാവരും കാണും. ഈ ക്ലാസ്സിൽ തന്നെ എവിടെയെങ്കിലും ആരും കാണാതെ ഈ മുടി ഒളിപ്പിച്ചു വെക്കണം. എന്നാൽ അത് എവിടെയാ? വേഗം ഒന്ന് കണ്ടുപിടിക്കേ. അത് ഞാൻ കണ്ടുപിടിച്ചു തരാം. എന്നാലൊന്ന് വേഗം കണ്ടുപിടിക്കേ. വാടാ ഇക്രു, നമുക്ക് നോക്കാം. ആ എടാ സുലൈമാനെ, നമുക്കിവിടെ ഇത് കെട്ടിത്തൂക്കിയാലോ? ഓ, അതെന്തിനാ? അവിടെ കെട്ടിത്തൂക്കിയാൽ എല്ലാവരും കാണും. കണ്ടോട്ടെ, ആരെങ്കിലും കണ്ടാൽ നമുക്ക് പറയാലോ അത് ഒറ്റക്ക് തൂങ്ങി മരിച്ചതാണെന്ന്. ഓ, എന്റെ നിങ്ങളൊന്ന് ബായ് പോട്ട് നിന്നേ. നിങ്ങൾ സ്ഥലം കണ്ടുപിടിക്കണ്ട, ഞങ്ങൾ കണ്ടുപിടിച്ചോളും. എന്നാൽ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കേ. ഒരു സഹായം ചെയ്തു കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അതിനും സമ്മതിക്കില്ല. എന്താണ് സൽമാനെ? ഏടാ, പ്രേതത്തിന്റെ ഡ്രസ്. ഓ, നിങ്ങളൊക്കെ എന്തിനാ പേടിക്കുന്നത്? ഇത് പ്രേതത്തിന്റെ ഡ്രസ് ഒന്നുമല്ല.
പിന്നെ അതെന്താ സാധനം?
ഇത് നമ്മുടെ സ്കൂളിലത്തെ പ്രോഗ്രാമിന്റെ ഡ്രസ്സാണ്. അതായിരുന്നോ? മനുഷ്യൻ പേടിച്ചു പോയി. ഞാനും പേടിച്ചു പോയി. അയ്യോ, ആരോ ഇങ്ങോട്ടേ വരുന്നുണ്ട്. എടാ വേഗം ചെല്ലേ, അവരെ ഇങ്ങോട്ടേക്ക് കടത്തി വിടരുത്. അയ്യോ, എന്നാ ഇപ്പൊ ചെയ്യാ? നീയായിരുന്നോ? എന്തേ? ഒന്നുമില്ല. ഒന്നുമില്ലാതെ നീ എന്തിനിങ്ങനെ വെപ്രാളപ്പെടുന്നത്? ഞാൻ എന്ത് വെപ്രാളം? ആ, ഞാൻ വെപ്രാളപ്പെടുന്നില്ലല്ലോ എന്ന്. അല്ല, നീ മാറ്. നീ എവിടത്തേക്കാ പോകുന്നത്? ഞാൻ ഈ ക്ലാസ്സിലേക്ക്. ക്ലാസ്സിലേക്ക്? ക്ലാസ്സിൽ പോകാൻ ഇന്ന് പഠിപ്പൊന്നുമില്ലല്ലോ. അതിനെന്താ, എനിക്ക് ക്ലാസ്സിൽ പോയിക്കൂടാ എന്നുണ്ടോ? ആ, നീ ഇപ്പോൾ ക്ലാസ്സിൽ പോകണ്ട. അതെങ്ങനെ നീ തീരുമാനിക്കും? എനിക്ക് ക്ലാസ്സിൽ പോകണം. പോകണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തോ ഒരു ചുറ്റിക്കളിയുണ്ടല്ലോ, അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. എന്ത്? സൽമാനെ, നീ മുന്നിൽ നിന്ന് മാറ്. ഇല്ല. അത്രക്കായോ? ഇല്ല ഇല്ല, ഞാൻ വിടില്ല. മാറി നിൽക്കടാ.